ഫ്രണ്ട്സ്, നമ്മുടെ ഡിൻ എന്നാണ് സ്നാക്ക് ടൈമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ റൂമിൽ തന്നെ ഇരുന്നാൽ നമുക്ക് ബോറടിക്കും. അപ്പം മമ്മിയും അച്ഛനും പൊന്നും അവിടെ നിൽപ്പുണ്ട്. ഇവിടെ കിടിലമായിട്ട് ഉള്ള നിങ്ങൾ കിടിലം വൈബാണ് ഇവിടെ. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇങ്ങനെ നിൽക്കാൻ തന്നെ നല്ല വൈബാണ്. എല്ലാവരും ഇവിടെ വരണമെന്ന് ഞാൻ ഞാൻ പറയുകയാണ്. മസ്റ്റ് ട്രൈ ആണ്. പെരിയാർ ഹൗസ് നമ്മുടെ തേക്കടി ഭാഗത്ത് വരും. ഇവിടെ കിടിലം ബോട്ടിങ്ങൊക്കെയാണ്. നമ്മൾ ആ ആസ്വദിച്ച് പോകും. മണിക്കൂറുകൾ പോണ പോലും നമ്മൾ ബോട്ടിങ് ഇരുന്ന് അറിയത്തില്ല. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ചിക്കൻ. മമ്മി മമ്മി നമ്മൾ കഴിച്ചത് എന്താണ് മമ്മി? മമ്മി ചിക്കൻ്റെ നമ്മൾ എന്താണ് മമ്മി കഴിച്ചത്?
എന്തുവരും?
Chicken spring roll.
Spring roll. Chicken spring റോളും ഫ്രഞ്ച് ഫ്രൈസുമാണ് നമ്മൾ കഴിച്ചത്. നല്ല സൂപ്പറായിരുന്നു. പിന്നെ ടീയും കോഫിയും നമുക്ക് സെപ്പറേറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരണം, മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോകാം
ഫ്രണ്ട്സ്. അപ്പം ഞാനും അച്ഛനും കൂടെ പുറത്ത് ഇങ്ങനെ ഊഞ്ഞാൽ കിടക്കയിൽ ആടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ എല്ലാവരും എഴുന്നേറ്റ് നോക്കുന്നത്. ഒരു മുള്ളൻ പന്നിയാണ് വന്നത്. നിറച്ച് മുള്ളാണ്. നമുക്ക് വീഡിയോ ആയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, നിറച്ച് ആൾക്കൂട്ടമായിരുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നിന്നൊക്കെ അച്ഛനുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്.